ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്റ്റേഷന് മുമ്പിലെ പാർക്കിങ്ങിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് തോന്നിയ പോലെ. നിർത്തിയ വാഹനങ്ങൾ യാത്രക്കാർക്ക് തിരിച്ചെടുക്കാനാവാതെ മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നത് നിത്യസംഭവമായി. നിലവിൽ റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് സൗകര്യമില്ല. കരാറുകാരന്റെ കാലാവധി കഴിഞ്ഞതോടെ പുതിയ കരാറിന് കൊട്ടേഷൻ ക്ഷണിച്ചിട്ടുമില്ല. ഇതോടെ യാത്രക്കാർ പാർക്കിംഗ് സ്ഥലങ്ങളിൽ തോന്നിയ പോലെ വാഹനങ്ങൾ നിർത്തിയിട്ട് പോവുകയാണ്. യാത്ര കഴിഞ്ഞെത്തുമ്പോൾ തിരിച്ചെടുക്കാനാവാത്ത അവസ്ഥയുമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ യാത്രക്കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചെടുക്കാൻ എത്തുമ്പോഴാണ് വാഹനം കുടുങ്ങിക്കിടക്കുന്നത് അറിയുക. പിന്നീട് പോലീസിന്റെ സഹായം തേടുകയാണ് പതിവ്. ഇതോടെ പോലീസിനും ഇക്കാര്യം വലിയ പൊല്ലാപ്പായിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലുണ്ടായിരുന്ന പാർക്കിംഗ് സ്ഥലത്തെല്ലാം നവീകരണ പ്രവൃത്തികൾ നടക്കുകയാണ്. ഇവിടെ നിർത്താനാവില്ല. ഇപ്പോൾ ജലസംഭരണിക്ക് താഴെയുള്ള സ്ഥലമാണ് യാത്രക്കാർ പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ സ്ഥലത്താണ് ഇപ്പോൾ പ്രശ്നം. കരാറുകാരുണ്ടായിരുന്നപ്പോൾ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനും തിരിച്ചെടുക്കുന്നതിനും സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ആരും നോക്കാനില്ലാത്തതിനാൽ യാത്രക്കാർ തോന്നിയ പോലെ നിർത്തിയിടുകയാണെന്ന് റെയിൽവേ പോലീസ് അധികൃതർ പറഞ്ഞു. എപ്പോഴാണ് നിർത്തുന്നതെന്നോ എപ്പോൾ വരുമെന്നോ ധാരണയില്ലാത്ത അവസ്ഥയിൽ വാഹനങ്ങൾ നിർത്തുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നമെന്നും പറയുന്നു. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിങ്ങിൽ ഉണ്ടാവുക. നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഒഴിവാക്കാൻ സംവിധാനമുണ്ടാക്കണമെന്നാണ് പോലീസിന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറുടെ വാഹനവും കുടുങ്ങി. നിർത്തിയിട്ട വാഹനം തിരിച്ചെടുക്കാനാകാതെ മണിക്കൂറുകൾക്ക് ശേഷം സമീപത്തെ ജീപ്പ് ഉന്തിമാറ്റിയാണ് എടുക്കാനായത്. റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയായിരുന്നു വാഹനം തിരിച്ചെടുത്തതെന്ന് ഡോക്ടർ അണിമ പറഞ്ഞു. അതേസമയം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാകുന്നതോടെ പുതിയ പാർക്കിംഗ് ഏരിയ കൂടി ഉൾപ്പെടുത്തി കരാർ നൽകാനാണ് റെയിൽവേയുടെ നീക്കം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.